ഗൈസ്, നമ്മൾ നമ്മുടെ ബൊലേറോൻ്റെ പുതിയ ഫേസ് ലിഫ്റ്റ്, ഏറ്റവും പുതിയ മോഡൽ, എല്ലാവരും ആഗ്രഹിക്കുന്ന ബ്ലാക്ക് കളറിൻ്റെ ഒരു റിവ്യൂ ഇടാൻ പറഞ്ഞ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് കമൻറ്റിലും ഒരുപാട് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷോറൂമിൽ നിന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാന്നുള്ളൊരു മൈൻഡിൽ ഇങ്ങനെ ഇരിക്കായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്ന ഇടയ്ക്കാണ് നമ്മുടെ ബൊലേറോ ഓണേഴ്സ് ക്ലബ്ബിൽ നമ്മുടെ ഒരു ഫ്രണ്ട് ഇതിൻ്റെ പുതിയ മോഡൽ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഫസ്റ്റ് ഡെലിവറി ആയിരിക്കും ഈ ഒരു ബ്ലാക്ക് കളർ. അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു ടെസ്റ്റ് ഡ്രൈവിനപ്പുറം തന്നെ ഒരു യൂസർ റിവ്യൂ തന്നെ ആയിക്കളയാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഓണർ വിളിക്കാം. Hi bro.
Hi hi,
ആദ്യം തന്നെ ഒന്ന് പരിചയപ്പെടുത്തി.
എൻ്റെ പേര് നിമൽ. ഞാൻ ഫസ്റ്റ് ബുക്ക് ചെയ്ത വണ്ടി THAR ROXX ആയിരുന്നു.
ആ
THAR ROXX book ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു രണ്ട് വണ്ടി ബുക്ക് ചെയ്തത്.
ആ
അപ്പോൾ അത് നമുക്ക് അതിൽ അർജൻസി ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ GSTയുടെ ഓഫർ വന്ന ടൈമിലാണ് പിന്നെ നമ്മൾ THAR ROXX പെട്ടെന്ന് എടുക്കാമെന്ന് വെച്ചു.
ആ
അപ്പോൾ അതിൻ്റെ അവൈലബിലിറ്റി കിട്ടുന്നില്ല.
ആ
ഇതിനൊക്കെ പുറമെ നമ്മൾ ഈ ക്ലബിലുള്ള അംഗങ്ങളായിട്ട് നമ്മൾ വളരെയധികം റിലേറ്റഡ് ആയിട്ട് നിൽക്കുക, BOC ആയിട്ട്.
BOC
അപ്പോൾ എസ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വരൂപേട്ടൻ, പിന്നെ അഭിജിത്ത്, ഇങ്ങനെയുള്ള കുറച്ചധികം ടീമുകളായിട്ട് നമ്മളിങ്ങനെ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഈ കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു ഗ്യാതറിങ് ഇതൊക്കെ വളരെയധികം നമുക്ക് ഇഷ്ടമായി.
ഭയങ്കര ഇഷ്ടം.
നമ്മൾ ഈ വണ്ടീനെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വണ്ടീനെ ഉദ്ദേശിച്ചിട്ടല്ല, നമ്മൾ വണ്ടി വേണമെന്ന് വെച്ചിട്ടല്ല എടുത്തത്. നമ്മൾ ആ ക്ലബിൽ കയറാൻ വേണ്ടിയിട്ടാണ് വണ്ടി എടുത്തത്.
ആ താർ റോക്സിൽ നിന്നാണ് ഈ ബൊലേറോയിലേക്ക് വന്നതെന്ന് ഓർക്കണം.
ആ ആ
അപ്പോൾ അതും ആ ഒരു നമ്മുടെ ആ ഒരു യൂണിറ്റിക്ക് വേണ്ടിയിട്ട്.
ആ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബ്ലാക്ക് എടുക്കുള്ളത് പറഞ്ഞിട്ടുണ്ടേ. THAR ROXX നമ്മൾ ബ്ലാക്കിനെ ബുക്ക് ചെയ്തത്.
ആ ആ
അപ്പോൾ THAR ROXX black book ചെയ്യുന്ന ടൈമിൽ നമ്മൾ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡിലേ വരികയാണ്. പിന്നെയും പിന്നെ 1 year 2 year delay വരിക.
ആ ആ അത്യാവശ്യം ഡിലേ ഉണ്ട്.
അപ്പോൾ പിന്നെ ഒക്ടോബർ ഫസ്റ്റ് വീക്കിൽ ഈ വണ്ടി ബ്ലാക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഞാൻ റീബുക്ക് ചെയ്തു. മറ്റേത് ക്യാൻസൽ ചെയ്ത് ഇത് റീബുക്ക് ചെയ്തു.
മറ്റേത് ക്യാൻസൽ ചെയ്തിട്ട് ഇത് ചെയ്തു.
എനിക്ക് ഡിസംബറിൽ വണ്ടി തരാമെന്ന് പറഞ്ഞു.
ഓക്കെ. ആ
അൺഫോർച്ചുനേറ്റ്ലി ഈ ഡിസംബറിൽ ഞാൻ തൃശ്ശൂർ ബുക്ക് ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ല. ആകെ മറ്റേ പ്ലാന്റിൽ വണ്ടിയില്ല. പിന്നെ ഹോളി ഫെസ്റ്റിവൽ നോർത്തിലായിട്ടുള്ള പ്രൊഡക്ഷനിലെ വണ്ടികളൊക്കെ നോർത്തിലേക്ക് പോയി. അപ്പോൾ നമുക്കിവിടെ വണ്ടിയുടെ അവൈലബിലിറ്റി ഇല്ല, ഉണ്ടായിരുന്നില്ല.
ഓ, കേരള ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഡിസംബർ ഒരു ലാസ്റ്റ് ഞാനപ്പോൾ വിളിക്കാത്ത ഷോറൂമുകളില്ല.
ആഹാ
തിരുവനന്തപുരത്തെ SS, sleep and sons, Vayalattu, Meridian, Iram, കേരളത്തിലുള്ള എല്ലാ ഷോറൂമുകൾക്കും ഡീലർമാർക്കും ഞാൻ വിളിച്ചു. എവിടെയും വണ്ടിയില്ല.
ആ ആ വൈ
അവർ വൈറ്റ് തരാമെന്ന് പറയുന്നുണ്ട്. വൈറ്റ് ഒരെണ്ണം B6 ഉണ്ട്, B8 ഉണ്ട്. അങ്ങനെ ചിലർ മാത്രം പറയുന്നുണ്ട്. അങ്ങനെ ബ്ലാക്ക്, ഞാൻ ബ്ലാക്ക് ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. ബാങ്കിൽ നിന്ന് മാനേജറെ പ്രഷർ, ലോണ് സാങ്ഷൻ അടിച്ച് വെച്ചിട്ട് മാനേജറെ പ്രഷർ, എനിക്ക് എടുക്കാനുള്ളൊരു ത്വര കൂടി തുടങ്ങി.
അതല്ലേ ഇനി നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ.
എങ്ങനെയെങ്കിലും എടുത്തേ എടുത്തേ പറ്റുന്നുള്ള ത്വര കൂടി തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് കാലിക്കറ്റിലേക്ക് ഒരു വണ്ടി കയറുന്നുണ്ടെന്ന് പറഞ്ഞു, B6 ഓപ്ഷനിൽ.
ഏ
അങ്ങനെ തൃശ്ശൂരുള്ള നമ്മുടെ മാനേജർ ജോസിയേട്ടൻ വഴിയാണ് നമ്മളിത് അറിഞ്ഞത് ഒരു വണ്ടി കയറണമെന്ന്.
ആഹാ
അപ്പോൾ വണ്ടി കയറണം നമുക്ക് തൃശ്ശൂർക്ക് വരുന്ന വെച്ചു. പക്ഷെ തൃശ്ശൂർക്ക് വന്നില്ല. അപ്പം ചോദിച്ചത് എങ്ങനെ പോയ വണ്ടി ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കാലിക്കറ്റിക്ക് കണ്ണൂർക്ക് പോയിക്കണേ, ഉറപ്പില്ലെന്ന് പറഞ്ഞു. അത് കേട്ട മൊമെൻറ്റിൽ ഞാൻ പുറത്താണ്, ഞാൻ ജർമ്മനിയിലാണ് അപ്പോൾ വർക്ക് ചെയ്യണത്.
വർക്ക് ചെയ്യുന്നത്. ആ
അപ്പോൾ ആ മുമ്പിൽ അവിടുത്തെ 4 മണി 4 ടൈം, ഇവിടെ 8:30 ടൈമിൽ ഞാൻ വിളിച്ചുകൊണ്ടിരുന്നു.
ഉം.
അപ്പോൾ അവിടുത്തെ കോൺടാക്ട് നമ്പർ ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കണം, അത് കിട്ടുന്നില്ല. ഞാനൊരു 20 ID ഇൻസ്റ്റാഗ്രാമിൽ തപ്പിയിട്ടാണ് അതിൻ്റെ മാനേജർ നമ്പർ കിട്ടിയത്. എനിക്കൊരു പരിചയമില്ലാത്തൊരാൾ.
ആഹാ. ഉം ഉം.
അങ്ങനെ മാനേജർ നമ്പർ കിട്ടി, അവിടെ സെയിൽസിലെ ആളുടെ നമ്പർ കിട്ടി. ഇവരൊക്കെ ത്രൂ പെട്ടെന്ന് വണ്ടി വന്നു. വണ്ടി വന്നപ്പോൾ അവർ പറഞ്ഞു ഇത് വേറെ ആൾക്ക് ബുക്ക് ചെയ്ത വണ്ടി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ
ഒബ്വിയസ്ലി അവർ തരില്ലല്ലോ, ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല, അവിടെ ഒന്നും ചെയ്തിട്ടില്ല, എന്നെ അവർക്കിട്ട് അറിയില്ല, എനിക്ക് അവരിട്ട് അറിയില്ല.
ഇല്ല, അങ്ങനെയാണ്. ഇല്ല ഇല്ല ഇല്ല. അതെ അതെ.
അങ്ങനെ പെട്ടെന്നാണ് അവർ പറഞ്ഞു ഒരു 1 അവറിനുള്ളിൽ അവർക്ക് ഓൾറെഡി കസ്റ്റമർ ഉണ്ട്.
ഉം. ഉം.
അവർ ആ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞു 1 അവറിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവരെന്തോ അത് എന്തോ അതായി അവർ 1 അവറിൽ പേയ്മെൻറ്റ് ചെയ്യാന്നുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി അപ്പോൾ പറഞ്ഞു 20,000 ബുക്ക് ചെയ്യുമെന്ന് പറഞ്ഞു.
ഓ
പറഞ്ഞു ബുക്കിംഗ് ഇല്ല, നിങ്ങൾക്ക് നേരെ പേയ്മെൻറ്റ് അടിക്കാന്ന് പറഞ്ഞു.
ആ ഹാ ഓക്കെ.
അപ്പോൾ അവർ 1 അവറിൽ പേയ്മെൻറ്റ് അടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം.
അങ്ങനെ അടിക്കാൻ അവർ നമ്മൾ വെച്ച് നമ്മൾ പരിചയമില്ല, അപ്പോൾ നമ്മൾ അടിക്കോ അടിക്കില്ല എന്നുള്ള കാര്യം അവർക്ക് അറിയില്ല, പേയ്മെൻറ്റ് ചെയ്യുകയോ ചെയ്യില്ലെന്ന്.
ഉം. ഇല്ല. ഉം.
45 മിനിറ്റിനുള്ളിൽ നിന്ന് നമ്മുടെ ചേർപ്പിലെ, തൃശ്ശൂർ ചേർപ്പിലെ യൂണിയൻ ബാങ്കിൽ നിന്ന് അവിടുത്തെ മാഡം എനിക്ക് പേയ്മെൻറ്റ് ചെയ്ത് തന്നു.
ഉം. ഉം.
അങ്ങനെ ഇപ്പോൾ പട പട പടാന്ന് പറഞ്ഞിട്ട് നമുക്ക് വണ്ടി പ്രതീക്ഷിക്കാൻ പെട്ടെന്ന് കിട്ടിയ വണ്ടി.
ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ പെട്ടെന്ന് കിട്ടിയല്ലേ
അങ്ങനെയാണ് വണ്ടി ഈ വണ്ടിയിലേക്ക് എത്തണത്, നമ്മൾ ഇതിലേക്ക് എത്തണത്.
താർ റോക്സിന്ന് ഇതിലേക്ക് എത്തുന്നത്. അപ്പൊ ഇതിലേക്ക് എത്തുന്ന സമയത്ത് ഈ വണ്ടി പുതിയ മോഡൽ ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നോ?
ടെസ്റ്റ് ഞങ്ങൾ മുന്നേ അടിച്ച് നോക്കിയായിരുന്നു. മറ്റേ തൃശ്ശൂർ ഞങ്ങൾ റാമിയിൽ ഒറ്റ, അതായത് റാമിൽ 3-4 ഷോറൂമിനോട് ഒറ്റ വണ്ടിയുള്ളൂ.
ആ ഹാ
ആ ഒറ്റ വണ്ടി നമ്മൾ ഒരു 40-35 മിനിറ്റോളം നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിച്ചു. ഇതുപോലത്തെ ബണ്ട് റോഡ്, ഗട്ട് റോഡ് അല്ലാത്തിലും നമ്മൾ ഓൾട്ടറൈനിൽ കൂടെ നമുക്ക് പറ്റാവുന്ന ഓൾട്ടറൈനിൽ കൂടെ നമ്മൾ ഇറക്കി അടിച്ചെടുത്തിട്ടാണ് കംഫർട്ടബിൾ ആണ് വണ്ടി നമുക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ എടുത്തത്.
അടിച്ച്. ആ എല്ലാത്തിനും കൂടെ പോയി ഇതിലേക്ക് മാറിയത്.
ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനായിട്ട് 10 ദിവസം ഞാൻ ഡിസംബറിൽ നാട്ടിലേക്ക് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്, ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ വേണ്ടിയിട്ട്.
ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് 10 ദിവസത്തിന് വേണ്ടി ഡിസംബറിൽ ഞാൻ നാട്ടിലേക്ക് വന്ന ആളാണ്.
അല്ല, അപ്പൊ താർ റോക്സോ?
THAR ROXX cancel ചെയ്തു.
അല്ല, അതും ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കിയിട്ടല്ലേ?
അതും ടെസ്റ്റ് ഡ്രൈവ് അടിച്ചിട്ടുണ്ട്. അത് ഞാൻ ടെസ്റ്റ് ഡ്രൈവ് അടിച്ചിട്ട് അതിനായിട്ട് കുറച്ചുകൂടി കംഫർട്ടബിൾ എനിക്ക് ഇതാ തോന്നണേ.
ആ താർ റോക്സിനേക്കാളും ആണോ?
THAR ROXX രണ്ട് കുലുക്കം, അതായത് ഇപ്പോഴത്തെ വണ്ടി സ്റ്റെബിലിറ്റിയുടെ കാര്യത്തിൽ മറ്റേ ബോഡി റോളിങ്ങിൻ്റെ കാര്യത്തിലും ആ ഇതുണ്ട്.
ആ ആ ആ അത് ഇങ്ങനത്തെ വണ്ടികൾക്ക് ഉണ്ടാവും കുറച്ചുകൂടി.
പക്ഷേ ഇതിന് പുതിയ വണ്ടിക്കില്ല, പുതിയ വണ്ടിക്കില്ല.
ഇല്ലല്ലേ? ഇത് നമുക്ക് ഏകദേശം എത്ര റേറ്റ് വന്നു നമ്മളെടുത്തപ്പോ?
ഞാനെടുത്തപ്പോൾ 10.55 10.51 റേറ്റ് വന്നത്. ഇത് B6 ഓപ്ഷനിൽ, B6 അല്ല B8 അല്ല, അതിൻ്റെ ഇടയിൽ വരുന്ന വണ്ടിയാണ്.
ബീസ് optional. ആ സെക്കൻഡ് ലാസ്റ്റ്.
അതായത് ടോപ്പ് എൻഡായിട്ട് ആകെ കൂടെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സീറ്റ് ഫാബ്രിക് ആയിരിക്കും, ടോപ്പ് എൻഡിൽ ലെതർ ആയിരിക്കും.
ആ ഓക്കെ. ആ
പിന്നെ നമുക്ക് അലോയ് വീൽ വരും. അലോയ് വീൽ എന്തായാലും നമ്മൾ അലോയ് വീൽ ഉപയോഗിക്കില്ല, ആ ടയർ ഉപയോഗിക്കുന്നില്ല.
അപ്പൊ തന്നെ മാറ്റും അല്ലേ?
അപ്പം തന്നെ മാറ്റി ഞാൻ ഷോറൂമിൽ നിന്ന് ഇറക്കി കൊണ്ടുവരാൻ വഴിക്കാൻ നല്ല രണ്ടും മാറ്റിയെടുത്തു.
മാറ്റി ഷോറൂമിൽ നിന്ന് ഇറക്കിയപ്പോ തന്നെ സംഭവം ടയറും അലയും മാറ്റാൻ തന്നെ ഓടിയതല്ലേ അതെല്ലാരും പോലെ.
ആ അല്ലാതെ ഞാൻ വണ്ടി വരാനായിട്ട് പിന്നെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ടയറും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ. അല്ല, അപ്പൊ THAR ROXX റേറ്റ് എത്ര ഡിഫറൻസ് ഉണ്ട് നമ്മൾ അന്വേഷിച്ച സമയത്ത്
THAR ROXX rate നമുക്ക് ഒരു 17.50 16.85 ആ റേറ്റ് ആയിരുന്നു GSTയുടെ ഓഫർ കഴിച്ചിട്ട്
കഴിച്ചിട്ട്? അതായത് ഏകദേശം ഒരു എത്ര, 5-6 ലക്ഷത്തിന്റെ ഡിഫറൻസ് ഉണ്ട്.
ഒരു 5-6 ഡിഫറൻസ് ഉണ്ട്.
അപ്പൊ അത് വെച്ചിട്ട് നോക്കുമ്പോ
അതും ബേസ് മോഡലാണ് ഞാൻ അന്ന് ബുക്ക് ചെയ്തിട്ടാ. ടോപ്പ് എൻഡിന് 32 ലക്ഷം രൂപയുണ്ട് കേട്ടോ.
ആ ടോപ്പ് എൻഡിന് അത് 4x4 4 വരും
ഞാൻ 4x4 AXL AX7L എന്ന് പറഞ്ഞ മോഡല്.
വരുമേ. അതെ അതെ മറ്റേത് MX5 ആയി.
ആ ഞാൻ MX1 എന്ന് പറഞ്ഞ വേരിയൻ്റ് ഞാൻ ബുക്ക് ചെയ്തത്. ഏറ്റവും base model ഡീസൽ ഫസ്റ്റ് വരുന്ന വണ്ടി.
MX, ഓ അത് പെട്രോള്, ഡീസലില് ആ ഫസ്റ്റ്
അതിൽ MX5 തൊട്ടാണ് 4x4 diesel വരുന്നത്.
വരുന്നത്.
ആ അലോയില്ലാത്ത സാധാരണ ബേസ് മോഡൽ സിൽവർ അലോയ് വരുന്നത്.
മറ്റേത് അലോയ് വീലില്ലാത്ത ഒരു മോഡൽ.
അതിൽ ബ്ലാക്ക് അലോയ് വരുന്നത് MX2 എന്ന് പറഞ്ഞ മോഡൽ.
ആ
എന്താ വെച്ചാൽ ഞാനിത് എല്ലാ വേരിയന്റിനെയും കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നോക്കിയിട്ടാണ്. അതുകൊണ്ട് ഞാൻ ഒരു അലോയുടെ വേറെ കളർ ഞാൻ മാറ്റൊക്കെ വ്യത്യാസം പറഞ്ഞു തന്നെ.
ശരിയാണ്, നമ്മളിപ്പോ ഈ വണ്ടി എടുത്ത് പണിതാ പോലും ചിലപ്പോൾ ആ ഒരു റേറ്റിലേക്ക് വരില്ല. അത് പണിയാണെങ്കിൽ അതിനും റേറ്റ് വരും
റേറ്റിലേക്ക് ആവില്ല, അത് പിന്നെ റേറ്റ് വരും. അതിൻ്റെ അലോയും നമ്മൾ എടുക്കുകയാണെങ്കിൽ അപ്രോക്സിമേറ്റ്ലി നമുക്കൊരു 75-80 അടുത്ത് വരും നമ്മൾ.
വരുമല്ലേ?
ആ വരും.
അത് വരും,
പിന്നെ ടയർ നമ്മൾ ഇടുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് വേറെ വരും.
റേറ്റ് വരും. നമ്മളിപ്പോൾ ഈ വണ്ടി ഡെലിവറി ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു?
ഞാനിപ്പം 5-ാം തീയതിയാണ് ഡെലിവറി ചെയ്തതെന്ന് തോന്നുന്നു.
5-ാം തീയതി ഡെലിവറി ചെയ്ത്. ഇപ്പോൾ അത്യാവശ്യം എത്ര കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം?
ഇപ്പം ഇനിയൊരു 100-150 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ സർവീസായി 1000 ആയി, 1000 ആയി സർവീസ്.
ഫസ്റ്റ് സർവീസ് ആവാറായി അല്ലേ? 1000 ആവാറായി ഫസ്റ്റ് സർവീസ്. അപ്പോൾ അത്രയും കിലോമീറ്റർ ഓടിച്ചതിൽ ഉള്ളൊരു കറക്റ്റ് എക്സ്പീരിയൻസ്
ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡാണ്. ഞാൻ പറഞ്ഞില്ലേ, നിന്നോട് വണ്ടി, നിന്നോട് വണ്ടി
പോസിറ്റീവ് നെഗറ്റീവ് പറയാമോ? ഇത് നമുക്കിപ്പോൾ പുതിയ വാഹനം എടുത്തിട്ട് നമുക്കിതിൽ കുറച്ച് പോരായ്മകൾ തോന്നാം, പിന്നെ കുറേ സാധനങ്ങൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ കുറച്ചുകൂടി ഉണ്ടെന്ന് തോന്നാം.
ഇല്ല. ഞാൻ എന്താ വെച്ചാലേ, ഇത് പഴയ വണ്ടി ഞാൻ ഓടിച്ചാൽ ആ ഒരു എക്സ്പെക്റ്റേഷനിലാണ് നമ്മൾ പുതിയത് ഓടിക്കണേ.
അപ്പം അങ്ങനെ തോന്നിയ കാര്യങ്ങൾ ആ
അപ്പോൾ ഞാനിതിൽ എൻ്റെ മൈൻഡ് ഫുൾഫില്ലാ. എന്താ വെച്ചാൽ പഴയ വണ്ടി ഓടിച്ച എനിക്ക് അത് എക്സ്പെക്ട് ചെയ്തത് ഞാൻ ആക്ച്വലി 2022 മോഡൽ 23 മോഡൽ വണ്ടി ഞാൻ എക്സ്പെക്ട് ഓടിച്ചിട്ട് എക്സ്പീരിയൻസ്ഡാണ് ഞാൻ.
അത് എക്സ്പെക്ട് ചെയ്തത്. ആ ആ ആ ഓടിച്ചിട്ടുണ്ട്.
നമ്മുടെ കൂട്ടുകാരെ അഭിജിത്തിന് വേണ്ടി ഞാൻ ഓടിച്ച്, എൻ്റെ കയ്യിൽ തന്നെയുള്ള വണ്ടിയാണ്, ഞാൻ വരുമ്പോൾ ഞാൻ എടുക്കണതാണ്.
ആ
അതെന്ന് പറഞ്ഞാൽ നമ്മളെടുത്ത് ഓടിച്ച് നമ്മൾ ചെറിയൊരു ഗട്ട് റോഡ് അല്ലെങ്കിൽ ചെറിയൊരു നമ്മൾ ബൗൺസ് ചെയ്ത് റോട്ടിൽ കൂടെ ഓടിക്കുന്ന ടൈമിൽ നമുക്ക് ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും നമ്മുടെ അപ്പുറത്ത് ഇരിക്കുന്ന ഡ്രൈവറുടെ കോ ഡ്രൈവറുടെയും നമ്മുടെ തല ഒരുമിച്ച് കൂട്ടിയിടിക്കും.
ആ അത് ഇടിക്കും.
അങ്ങനെ ഇതാ സാധനം അങ്ങനെയില്ല. നമുക്ക് എൻ്റെ കയ്യിൽ പോള് ഇരിക്കണം വണ്ടി.
നല്ല വ്യത്യാസം ഉണ്ടല്ലേ ബോഡി റോളിങ്?
നല്ല വ്യത്യാസം, നല്ല വ്യത്യാസമുണ്ട്.
നല്ല വ്യത്യാസം ഉണ്ടല്ലേ പണ്ടത്തെ വാഹനം
ആ നല്ല വ്യത്യാസമുണ്ട്. അവർ ചോദിച്ചപ്പോൾ പറഞ്ഞ ഒരു മെറ്റീരിയൽ എന്തോ ഡിഫറൻറ്റ് എന്നെന്തോ ചേഞ്ച് വരുത്തിയെന്ന് പറഞ്ഞത്.
വരുത്തിയിട്ട് സസ്പെൻഷനൊക്കെ ഡിഫറൻസ് ഉണ്ട്.
ആ സസ്പെൻഷനും മെറ്റീരിയൽ, ആ മെറ്റീരിയൽ എന്തോ ചേഞ്ച് വരുത്തിയെന്ന് പറയണേ.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഡിഫറൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അതുപോലെ തന്നെ മറ്റേ പഴയ വണ്ടി ഓടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഓടിക്കുമ്പോൾ പവറിലെ ഡിഫറൻസ് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ പവറിൽ എനിക്ക് അങ്ങനെ വേരിയേഷൻ തോന്നിയിട്ടില്ല.
രണ്ടും ഒരേ ഒരു ഫീൽ തന്നെയാണ് കിട്ടണത് അല്ലേ?
രണ്ടൊരേ തന്നെ. പക്ഷെ നമുക്ക് ഓടിക്കുമ്പോൾ ഞാൻ പോളോ ഓടിച്ചിരുന്ന ആളാണ്. പോളോ നമുക്ക് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും 110 വന്നിട്ട് നമ്മൾ കെർവ് വട്ടം വെച്ചാലും വണ്ടി ഇരിക്കണ ഇരിപ്പ് തന്നെ ഇരിക്കുള്ളൂ.
ആ അത് അത് താന്ന് വണ്ടി ആയതുകൊണ്ട്
ആ പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അത് ഓടിച്ച് എനിക്ക് ഇത് ഞാൻ അതുപോലെ തന്നെ ഇത് ഓടിക്കുന്നു ഇപ്പോഴും. അതുപോലെ
ആ ഓടിച്ച ഒരു ഫീലിൽ തന്നെയാണ് Bolero പോലും എടുത്ത് ഓടിക്കുന്നത്. അത് ഞാൻ നേരത്തെ വന്ന വഴിക്ക് കണ്ടായിരുന്നു.
എടുത്ത് പോണത് ഞാൻ അതുപോലെ തന്നെ ഇത് പോണത്.
ഞാൻ പറയുകയും ചെയ്തു, ഞാൻ നമുക്കൊന്ന് ഓവർടേക്ക് ചെയ്തിട്ട് ആ ഫ്രണ്ടിൽ നിന്ന് മറ്റേ വണ്ടി വരുന്ന ഒരു വീഡിയോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞു. ആള് നല്ല പോക്ക പോണേ.
അത് ഞാൻ അതുപോലെ തന്നെ ഇത് ചോദിക്കണം. മറ്റേ ഈ പഴയ മോഡൽ വണ്ടി ഞാൻ ആരും കുറ്റം പറയല്ല, ബുദ്ധിമുട്ടല്ല, എല്ലാവർക്കും അറിയാം.
അല്ലില്ല. ആ
അപ്പം എല്ലാവരും ഇപ്പോൾ ഗ്രൂപ്പിൽ ചർച്ച, അങ്ങോട്ട് ഇങ്ങോട്ട് ചർച്ച, എന്താണ് ഈ വണ്ടിക്ക് ഡിഫറൻസ്.
അതെ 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 അതെ
ഈ വണ്ടി നമ്മുടെ നെല്ലിയാമ്പതിയിൽ ഓൾറെഡി മീറ്റപ്പ് വരുന്നുണ്ട്.
ശരിക്കും അതെ,
ആ മീറ്റപ്പിൽ എല്ലാവർക്കും വണ്ടി ഓടിക്കണം, വണ്ടി കാണണം, വണ്ടിയിൽ എന്താണ് സ്പെഷ്യൽ വരണേന്നുള്ള നോക്കിയിട്ട് അത് അവരെ വണ്ടിയിൽ അവർക്ക് അത് ഇൻക്ലൂഡ് ചെയ്യിക്കണം എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഗ്രൂപ്പിൽ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സത്യം ചെയ്യണം. എനിക്കും കുറേ പേര് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പലരും ഈ Bolero ഒക്കെ എടുത്തിട്ടേ, നോർമലി Bolero എടുത്തിട്ട് ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് കളർ ഇല്ല. മുമ്പത്തെ വേർഷനിൽ ബ്ലാക്ക് ആ ഒരു സ്റ്റിക്കറൊക്കെ അടിച്ചൊരു വേർഷൻ ആയതുകൊണ്ട് ആളുകൾക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ഒരു വണ്ടി എടുത്ത്, പഴയ വണ്ടി എടുത്ത് ബ്ലാക്ക് പെയിന്റ് അടിച്ച് വരുമ്പോൾ അത്യാവശ്യം എമൗണ്ട് വരും. അപ്പോൾ പുതിയ വണ്ടി എങ്ങനെയുണ്ട് അതറിഞ്ഞിട്ട് ആ പുതിയ വണ്ടിയിലേക്ക് പോകണം. ചിലവർക്ക് ഡൗട്ടാണ്, കാരണം ഈ ബൊലേറോ ഈ ഫാമിലി പർപ്പസിന് അധികം പറ്റില്ല, ഭയങ്കര ബോഡി റോളിംഗ് ആണ്, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പഴയതിൽ നിന്ന് പുതിയതിലേക്ക് വരുമ്പോൾ ഡിഫറൻസ് എനിക്ക് ഇപ്പോൾ പറഞ്ഞതനുസരിച്ച് മനസ്സിലായത് ആ ഒരു ബോഡി റോളിങ് കുറവുണ്ട്, പക്ഷേ സുഖം ഡ്രൈവിങ് ഓക്കെയാണ്
ആ ഇല്ല, കുറവ്, നല്ലോണം കുറവുണ്ട്, നല്ലോണം കുറവുണ്ട്. നമുക്ക് ഡ്രൈവിങ് നമുക്കൊരു പഴയതിനെ വെച്ച് നോക്കുന്ന ടൈമിൽ നമുക്കൊരു ആക്ച്വലി നമുക്കൊരു 5 to 10% മാത്രമാണ് നമുക്കതൊരു ബോഡി റോളിംഗ് ആയിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളൂ, എനിക്ക് തോന്നിയിട്ടുള്ളൂ.
തോന്നിയിട്ടുള്ളൂ. അതാണ് മെയിൻ കാര്യം. പിന്നെ പവറിൽ നമുക്ക് വലിയ കുറവൊന്നും തോന്നിയിട്ടില്ലല്ലോ, അത്യാവശ്യം സെയിം ഒരു ഫീൽ തന്നെയല്ലേ,
ഇല്ലില്ലില്ല, നമുക്കിട്ട് നമുക്ക് അതിനൊന്നും വേറെ വിഷയങ്ങളൊന്നുമില്ല.
ഒന്നും തോന്നിയിട്ടില്ല.
നമ്മളൊരു ഫ്രണ്ടിൽ ഓവർടേക്കിന് ഫ്രണ്ടിൽ കയറ്റി വയ്ക്കുക, എടുക്കുക എടുക്കുക, അത് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എടുത്തു പോകാം, വേറെ പ്രശ്നങ്ങളില്ല.
എടുക്കാം. പിന്നെ ഫസ്റ്റ് സർവീസ് കഴിയാത്തതുകൊണ്ട് ഫസ്റ്റ് സർവീസിൽ എത്രയായി എന്നൊന്നും നമുക്കിപ്പോൾ ചോദിക്കാൻ പറ്റില്ല. എങ്കിലും നമുക്കിപ്പോൾ ചോദിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, പലരും അറിയാനുള്ള താല്പര്യം ഉണ്ടാവും. അതായത് ഇപ്പോൾ ഈ ഒരു വാഹനത്തിന് ഏകദേശം ഇതിൽ കാണിക്കുന്ന മൈലേജ് വെച്ച് നോക്കിയിട്ട് എത്ര കിട്ടുന്നുണ്ടോ?
എനിക്കൊരു 13 14
13. അത്യാവശ്യം ഇങ്ങനെ കടിച്ചു പൊളിച്ച് പോയിട്ടും പോയിട്ടും അതെ, നമ്മളെങ്ങനെയൊക്കെ ഓടിച്ചാലും നമുക്ക് ആ ഒരു റേഞ്ച് കിട്ടുന്നത് ലാഭമാണ്.
അടിച്ചു പൊളിച്ചു വിടും. ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണല്ലോ അതില്. ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണല്ലോ. ലാഭമാണ്.
അതെ, കാരണം അത്യാവശ്യം പവറുള്ള എഞ്ചിനാണ്, എന്നിട്ട് ഇത്രയും വലിപ്പമുള്ള വാഹനമാണ്, എന്നിട്ടും 13 പറഞ്ഞാൽ ഡീസലിൽ കിട്ടുമ്പോ ഓക്കെ ആണല്ലേ?
എഞ്ചിനാണ് ആണ്. നമുക്കൊരു കുട്ടിയാനെ കൊണ്ടു നടക്കുന്ന ഫീലിംഗ് ആണ്. ഞാൻ ആ താർ ഓടിച്ച്, താർ റോക്സും താർ ഓടിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗ് കിട്ടിയിരുന്നത്.
അതെ അതെ അതെ. ആഹാ,
മറ്റേത് ഓടിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗ് എനിക്ക് കിട്ടിയിരുന്നില്ല. എന്നോട് ഞാൻ എല്ലാവരും പറയും, ഗ്രൂപ്പുള്ളവരൊക്കെ പറയും, നമ്മളറിയണവർ പറയും, Bolero എടുക്കും, Bolero എടുക്കും, Bolero.
കിട്ടിയിരുന്നില്ല.
ഞാനൊരു 2014 മോഡൽ 4x4 Bolero എടുക്കാൻ നോക്കിയാളാണ്.
ആഹാ
അതും എനിക്ക് അങ്ങോട്ട് മനസ്സിനോട് അങ്ങോട്ട് ആവണില്ല. വൈറ്റ് വണ്ടി വരുന്നത് ഞാൻ ഇനി എടുക്കണേ ബ്ലാക്ക് വണ്ടി ഫുൾ എടുക്കുള്ളൂ എന്ന് വെച്ചിട്ട് ഇരിക്കണേ.
ആഹാ.
എൻ്റെ ഉള്ള പോളോ ആ ആ ആ നമുക്ക് ആൾക്കൊരു എന്താ പറയാ, ശരിക്കും പറഞ്ഞൊരു മാഫിയ സ്പെക്ക് എന്നൊക്കെ പറയണ ഒരു അവസ്ഥ സ്റ്റാൻഡേർഡായി
അല്ല, അതിന്റെ കാണാനുണ്ട് ബ്ലാക്കിന് ഭയങ്കര ഒരു ബോൾഡ് ലുക്ക് ഫീൽ ഉണ്ട്, നല്ല രസമുണ്ട്. അതെ അതെ അതെ. മറ്റേ വൈറ്റ് കുറച്ചൊരു സ്റ്റാൻഡേർഡ് ലുക്കിലും ഇത് കുറച്ചൊരു മാസീവ് ലുക്കിലും നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഡിഫറൻസ് ഉണ്ട് കേട്ടോ.
നിൽക്കും.
ഞാൻ എന്താ പറയാ, ഫോട്ടോയിൽ കാണുന്നേക്കാളും നല്ല ഭംഗിയുണ്ട് ഇതിന്റെ ഫ്രണ്ട്. ഞാൻ ഫസ്റ്റ് ഈ ഗ്രില്ലൊന്നും എനിക്ക് അത്ര ഫോട്ടോസിൽ കണ്ടപ്പോൾ ഞാനിത് എങ്ങനെയായിരിക്കും എന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഈ ഒരു എലമെന്റ്സ് ഒക്കെ ഞാൻ നമുക്ക് മൊത്തത്തിൽ വണ്ടിയുടെ ഒരു ഇത് എടുത്ത് നോക്കാം, പിന്നെ എന്തൊക്കെ ആൾ ചെയ്തിട്ടുണ്ടെന്നും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പുതിയ വണ്ടിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒന്ന് മനസ്സിലാവും. അപ്പൊ ഈ ഒരു വാഹനം എടുത്തിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ചെറിയ ചെറിയ പണികൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ചെറുത് അത്യാവശ്യത്തിൽ എക്സ്റ്റീരിയറിൽ നമുക്ക് അത്യാവശ്യത്തില് ഉള്ളൊരു ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഫ്രണ്ട് സൈഡിൽ നമ്മൾ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല,
ഫ്രണ്ടിൽ നമ്മള് എക്സ്ട്രാ ഹെഡ്ലൈറ്റിന്റെ നമ്മൾ ബൾബ് മാറിയിട്ടുണ്ട്,
ഹെഡ്ലൈറ്റിന്റെ ബൾബ് മാറിയിട്ടുണ്ട്, അത് മാത്രമാണ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളൂ അല്ലേ?
ഇതിൽ ഞാൻ ഫോഗിന്റെ ബൾബ് മാറിയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ശരിക്കും ക്രോം ഫിനിഷിങ് വരുന്നത്. അത് ഞാൻ
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ അതാണ് ഇവിടെ ഫ്രണ്ടിൽ കണ്ട സമയത്ത് ഇതിൽ നേരിട്ട് കാണുന്ന പോലെ അല്ലാതെ പറഞ്ഞില്ല. അപ്പൊ ഞാൻ ആലോചിക്കുകയും ചെയ്തത് ഒരു രസമുണ്ടല്ലോ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഡീക്രോം ചെയ്തിട്ടുണ്ട്.
ബാക്കി എല്ലാം ഇപ്പൊ ഇതേപോലെ തന്നെയാണ് സ്റ്റോക്കിൽ വരുന്നത്.
ഇതിൽ സ്റ്റോക്കിൽ
മെയിൻ ആയിട്ട് ചെയ്തത് ആ ലൈറ്റ്, ആ ഡീക്രോം മാത്രം.
ലൈറ്റ് അതെന്ന് വെച്ചാൽ നമ്മൾ ഈ റാലി ടൈപ്പ് മറ്റേ ലൈറ്റ് അല്ലെങ്കിൽ ഹെല്ലട അല്ലെങ്കിൽ നമ്മള് DH light വെക്കാതെ വെച്ച് കഴിഞ്ഞാല് ഓഫ്കോഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ പോലീസുകാർ പിടിക്കാണ്ട് ഒരു ക്യാമറ പിടിച്ചോണ്ടിരിക്കുക നമ്മുടെ.
ആ അതെ അതെ.
അങ്ങനെയാണല്ലോ.
അപ്പൊ നമ്മൾ വെറുതെ ഫൈൻ വാങ്ങിക്കൂട്ടണ്ട, നമുക്ക് ആവശ്യമുള്ള ലൈറ്റ് ഇട്ടാൽ മതിയല്ലോ.
പിന്നെ മെയിൻ സാധനം ഈ വാഹനത്തിന്റെ അലോയ് വീല്. ഇതിനെ കുറിച്ചൊന്ന് പറയാമോ?
ഈ അലോ ഈ വണ്ടി വരാനായിട്ട് മുന്നേ ഞാൻ ബുക്ക് ചെയ്ത അലോയ്യ.
ആ
വണ്ടി വരാനായിട്ട് മുന്നേ വണ്ടി എവിടെ ഈ അലോയ് കളർ കിട്ടാനില്ല, ഉണ്ടാവും.
ആ
ഞാൻ തപ്പിപ്പോ എനിക്ക് കിട്ടിയിരുന്നില്ല. മെയിൻലി എല്ലാവരും എടുക്കണ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സിൽവർ അല്ലെങ്കിൽ ബ്ലാക്ക്, ഇതിന്റെ എടുത്ത് പോയിരുന്ന കളർ.
ആ അതെ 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 അതെ.
ഇതിന്റെ മറ്റേ ബ്രോൺസ് കളർ ആരും എടുക്കണില്ല, കിട്ടാൻ അവൈലബിലിറ്റി ഇല്ല.
ആ
അങ്ങനെ ഞാൻ തപ്പി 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 കുറച്ച്
ഇതപ്പോ വണ്ടി ബുക്ക് ചെയ്തപ്പോ തുടങ്ങി ഇത് നോക്കി വെച്ചിട്ടുണ്ടാവും അല്ലേ?
വണ്ടി ബുക്ക് ചെയ്യാനായിട്ട് ആ ടൈമിൽ നമ്മൾ സെർച്ച് ചെയ്യില്ല, എവിടെയാണ് നമുക്ക് ഇതിന്റെ കിട്ടുക. വണ്ടി വരുമ്പോഴേക്കും നമുക്ക് ഇതൊക്കെ ഇടപെടണം, ചെയ്യണം.
കിട്ടും, സെറ്റ് ചെയ്ത് വെക്കണം.
എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ നോർമൽ സ്പെക്കിലിട്ട് ഓടിക്കാതെ നോർമൽ ഡ്രമ്മിലിട്ട് ഓടിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല.
അല്ല, ഇത് എനിക്ക് തോന്നുന്നു ഇത് മാറിയപ്പോ തന്നെ ഇതിന്റെ ഞാൻ ഫ്രണ്ടിൽ നിർത്തി ഇങ്ങോട്ടേക്ക് വന്നപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലാണ്ടാവും. കാരണം ഇത് കാണുമ്പോ തന്നെ ഇതിന്റെ ലുക്ക് വേറെ സംഭവമാണ്. ബൊലേറോയില് അലോയ് വീല് വരുമ്പോ തന്നെ അത് വേറെ ലുക്കാണ്. അപ്പൊ ഇത് എങ്ങനെയാണ്, എവിടെ നിന്ന് എടുത്തത്? ഏകദേശം ഒരു റേറ്റ് കാര്യങ്ങളൊക്കെ പറയാം.
ഇതില് ഇത് പ്ലാറ്റിയുടെ അലോയാണ്.
ആ
പ്ലാറ്റിയുടെ അലോയി 235 65 15 ആണ് വരുന്നത്.
ആ ആ
ഇതിൽ നമുക്ക് മെയിൻലി ഇതിലെ റോഡ് ക്രൂസർ ടയറാണ് ഇട്ടിക്കണത്.
ആ ആ
നമുക്ക് ഇതില് ടയറിന്റെ റേറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ
അല്ല, ഏകദേശം പറഞ്ഞാൽ മതി.
ഒരു 50 രൂപ ചോടെ നമുക്ക് വരും.
ആ
50,000. ടയറും ഓൾമോസ്റ്റ് അതുപോലെ തന്നെ ഒരു 45-ന്റെ ബിലോ
ഓക്കെ. അപ്പൊ നമ്മള് ആ ഒരു മോഡിഫിക്കേഷൻ ഏകദേശം അത്രയും സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മള് ഇപ്പോ സൈഡിൽ വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഒന്നും ചെയ്തിട്ടില്ല, സൈഡിലൊന്നും ചെയ്തിട്ടില്ല. വണ്ടി എടുക്കുമ്പോ തന്നെ വണ്ടി നമുക്കൊരു അതിന്റെ തന്നെ ഒരു നോർമൽ ടൈമിൽ തന്നെ നമുക്കൊരു നല്ലൊരു ഫീലിംഗ് തരുന്നുണ്ട്.
അതെ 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 സത്യം.
പിന്നെ നമ്മൾ അതിന്റെ വെറുതെ ചെയ്തിട്ട്
എനിക്ക് ഈ പഴയ മോഡൽ ആ സ്റ്റിക്കറൊന്നും ബ്ലാക്കിൽ വരുമ്പോ എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ലായിരുന്നു. ഇതിപ്പോ പ്ലെയിൻ ആയിട്ട് വന്നപ്പോ തന്നെ ഭയങ്കര രസമുണ്ട്. ഇപ്പൊ എന്റെ വണ്ടി ഞാൻ കഷ്ടപ്പെട്ട് ഒരുപാട് <laughs> പൈസ കൊടുത്തിട്ടുണ്ട് ഇത് ഇങ്ങനെ ചെയ്യണേ. ഇതൊന്നും ചെയ്യണ്ട, ഞാനീ കുറച്ചൊന്ന് ലിഫ്റ്റ് ഒക്കെ ചെയ്ത്
ലിഫ്റ്റ് ചെയ്യണം. ലിഫ്റ്റ് ചെയ്യാൻ എനിക്ക് ടൈം കിട്ടാറുണ്ട്. ഞാൻ ഓൾറെഡി കഴിഞ്ഞ മാസം ഒരാവശ്യത്തിന് വന്നു പോയതായിരുന്നു.
ആഹാ
വണ്ടി ഓടിക്കാൻ മാത്രമാണ് വീണ്ടും 10 ദിവസത്തേക്ക് നമ്മൾ വന്നത്.
വന്നത് അല്ലേ?
അപ്പോ നമ്മളത്രയും വണ്ടിയോട് വണ്ടി പ്രാന്തൻ എല്ലാവരും പറയും. പക്ഷെ എനിക്ക് അതിനായിട്ട് ഒരു വണ്ടിയെ സ്നേഹിക്കുന്ന ഒരാളെന്ന് പറയാൻ എനിക്ക് താല്പര്യം ആക്ച്വലി.
അതെ അതെ അതെ. അല്ല, ആളുകള് പറയാനുള്ള കാരണം എനിക്ക് തോന്നിയിട്ടുള്ളതേ, ഇപ്പൊ നമുക്ക് വണ്ടീനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ വണ്ടീനെ സ്നേഹിച്ച് നമ്മൾ ഇതേപോലെ ഓരോന്നൊക്കെ ചെയ്യുമ്പോ പുറത്തുനിന്നുള്ളവർക്ക് ഇവന് ഭ്രാന്തുണ്ടോ ചോദിക്കില്ലേ? അങ്ങനെ ആളുകൾ മൊത്തം ഇവന് വണ്ടി ഭ്രാന്താന്ന് പറഞ്ഞ് പറഞ്ഞ ആ ഒരു ഇതിലേക്ക് വന്നു.
നമ്മളെന്താ വെച്ചാല് ആക്ച്വലി നമ്മളെല്ലാ വണ്ടികളും നമുക്ക് എനിക്കൊരു ചെറിയൊരു സൗണ്ട് കേട്ടാ വരെ തീരെ പറ്റില്ല. എനിക്ക് പറ്റില്ല, ചേട്ടന് തീരെ പറ്റില്ല, എന്റെ ചേട്ടന് ആൾക്കാർക്കും തീരെ പറ്റില്ല.
ആ ആളും ഒരു ഇതല്ലേ.
അപ്പോ നമ്മളങ്ങനെയാണ്. ഇനിയിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് വീട്ടിലാർക്കും സത്യാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാല് മറ്റേ നമ്മുടെ ഫ്രണ്ടിന്റെ വണ്ടി നമ്മൾ ഓടിച്ച് അവർക്ക് അറിയാം അത് വണ്ടി വേണ്ട, ഭയങ്കരമായിട്ട് ബോഡി റോളിങ് കൊടുത്തു
ഉം. ആ, അങ്ങനെ ഫാമിലിയിൽ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നല്ലേ?
അഭിപ്രായം ഉണ്ട്. അപ്പൊ പിന്നെ അത് എടുക്കണ്ടെന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു.
ആ ആ ആ
ഞാനപ്പൊ ഇത് എടുത്തേ പറ്റൂന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തു. എന്നിട്ട് ടെസ്റ്റ് ഡ്രൈവ് വന്നപ്പോ അച്ഛനെ കൊണ്ട് ഓടിപ്പിച്ച് അമ്മയും അച്ഛനും എല്ലാരും കയറി ഇരുന്നു.
ആ ആ
അവരൊക്കെ ഓടിച്ച് വന്നപ്പോഴേക്കും കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോ പ്രൈസ് ഓഫ് കോഴ്സ് നമ്മൾ ഈ താറോക്സായിട്ട് വെച്ച് നോക്കുമ്പോ നമുക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
ആ അതെ, സത്യം.
അപ്പൊ അതിലാണല്ലോ നമ്മളായിട്ട് പിന്നെ വീട്ടുകാർ കൺസേൺ ആവണത്. വെറുതെ നമ്മൾ വേസ്റ്റ് ഓഫ് മണി എന്ന് പറയുന്നത് വണ്ടിയുടെ എന്ത് വേസ്റ്റ് ഓഫ് മണി ചെയ്യണമെന്ന് ചോദിക്കുക.
സത്യം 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 സത്യം.
അതാണ് മെയിൻ.
നമ്മളെ അതിലും ഇവര് നോക്കുമ്പോ അതിലും കംഫർട്ടബിൾ ആണ്,
അല്ല, അവര് പിന്നെ യാത്ര ചെയ്ത് പോക്കിയാണ് ഈ വണ്ടി.
ഓക്കെയാണ്, അവർക്ക് കുഴപ്പമില്ല.
അതായത് ഇപ്പൊ അതാണ് പഴയ വാഹനത്തിലും പുതിയ വാഹനത്തിലുള്ള ഡിഫറൻസ് എനിക്ക് തോന്നിയിട്ടുണ്ടാവും അല്ലെ? അവർക്ക് വരെ അത് ഫീൽ ചെയ്തിട്ടുണ്ടാവും.
ഫീൽ ചെയ്തു. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഞാനിപ്പോ മീറ്റപ്പിന് 50-50 ചാൻസ് ഞാൻ വരാനുണ്ടാവുള്ളൂ.
ആ
മീറ്റപ്പിന് പോണത് അമ്മയും അച്ഛനും ചിലപ്പോ ചേട്ടനും, ചില അമ്മ അച്ഛനും അവരിത് എക്സ്പീരിയൻസ് ചെയ്യണം ആക്ച്വലി.
ആ ആ അതെ അതെ,
ഇത്രയധികം വണ്ടി വരുന്നുണ്ട്, വണ്ടിയോട് ഉപരി അതിലെ ആൾക്കാരുണ്ട്, അതിലായിട്ട് ഉപരി ഫാമിലി വരുന്നുണ്ട്. ഇതൊക്കെ അവര് എക്സ്പീരിയൻസ് ചെയ്യണ്ടേ?
സത്യം സത്യം. അതെ അതെ
അല്ലാണ്ട് അവരൊരു സുപ്രഭാതത്തിൽ വന്നു ഈ വണ്ടി എടുത്ത് എന്താ കാര്യം നമ്മൾ പോണു, അത് അവർക്ക് അറിയണില്ല.
അതെ
ഇതിങ്ങനെ ഒരു ഇതിന്റെ ബിഹൈൻഡ് the സീനിൽ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അതെ,
എസ്പെഷ്യലി ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രയധികം ആൾക്കാരും ഇത്രയധികം ക്ലബിൽ ഫാമിലീസ് വരുന്നൊരു ക്ലബ്ബ്, ഇത്രയധികം വണ്ടി ഫാമിലീസ് വരുന്നൊരു ക്ലബ്ബ് BOC മാത്രമേ BOC മാത്രമുള്ളൂ, BOC മാത്രമുള്ളൂ.
സത്യമാണ് സത്യമാണ്. ഞാനും അതെ അതെ, വേറെ ഒറ്റൊന്നുമില്ല.
അതിൽ വേറൊരു നമുക്ക് എന്താ പറയാ, വേറെ ഒന്നും നമുക്ക് അതിൽ പറയാനില്ല. വേറെ കുറെ ക്ലബ്ബ് ഉണ്ട്, അല്ല ആ ഒരു ക്ലബിന് ഞാൻ മോശമായിട്ട് പറയണത്, എല്ലാ ക്ലബ്ബ് അടിപൊളിയാണ്.
അതെ അതെ അതെ,
പക്ഷെ ഇത്രയും ഫാമിലിനെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിച്ച് ഒരു ഫാമിലിയിൽ നിന്ന് അമ്മയും അച്ഛനും മക്കളും അതായത് ടൂർ പോണ പോലെ ഒരു ഗെറ്റ് ടുഗദർ വെച്ച് എല്ലാവരും വന്ന് അതിൽ എക്സ്പീരിയൻസ് ചെയ്ത് അടുത്ത പ്രാവശ്യത്തെ മിനി മീറ്റപ്പ് എന്നാ, അടുത്ത പ്രാവശ്യത്തെ മെയിൻ മീറ്റപ്പ് എന്നാന്ന് ചോദിച്ചു പോകേണ്ട സിറ്റുവേഷനിലേക്ക് എത്തുന്നത് ഈ ഒരു ക്ലബിൽ മാത്രം.
ഈ ഒരു ലെവൽ കറക്റ്റ്.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പറഞ്ഞ സ്വരൂപേട്ടൻ എന്നെ കണ്ടപ്പോ പറഞ്ഞ നീ അത് ഒഴിവാക്കി ആ വണ്ടി എടുക്കണ്ടെന്ന് പറഞ്ഞ സ്വരൂപേട്ടൻ. ഞാൻ പറഞ്ഞു സ്വരൂപേട്ടൻ ബുക്ക് ചെയ്ത് രക്ഷയില്ല, നമുക്ക് ആ വണ്ടി എടുത്തേ പറ്റൂ. സ്വരൂപേട്ടന്റെ പേര് പറയണമെന്ന് വെച്ചാൽ നമുക്ക് സ്വരൂപേട്ടനായിട്ടാണ് കൂടുതൽ സ്വരൂപേട്ടൻ നമ്മൾ കാണുന്നത്.
കൂടുതൽ.
സ്വരൂപേട്ടൻ, അഭിജിത്ത്, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കൂടുതൽ കാണുന്നത്.
ആ
ബാക്കി ഞാൻ ഇപ്പൊ പുതിയത് വന്നുള്ള ആൾക്കാരാ, ഞാൻ പുതിയ വന്ന ആളാണ്, അപ്പൊ എനിക്കാരും വേറെ പരിചയമില്ല, ഞാൻ മീറ്റപ്പിനൊന്നും വന്നിട്ടില്ല.
അതെ
പിന്നെ അജ്മൽ ഇടയ്ക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, അജ്മൽ കയറിയപ്പോ എന്നെ മെസ്സേജ് അയച്ചിരുന്നു.
ആ
പിന്നെ കോട്ടയത്തുള്ള 2-3 പേര് മെസ്സേജ് അയച്ചിരുന്നു, പേരെനിക്ക് ഓർമ്മയില്ല. അങ്ങനെ 2-3 പേരൊക്കെ മെസ്സേജ് അയച്ചു.
അത് പിന്നെ ഇനിയിപ്പോ ഒരു മീറ്റപ്പിന് ഉണ്ടാവില്ലല്ലോ ചിലപ്പോ.
മീറ്റപ്പ് ഉണ്ടായി നമ്മളെ മീറ്റപ്പ് ഞാൻ ഇല്ലെങ്കിലും നമ്മളെ ഇന്ത്യയിലെ വണ്ടി കൊണ്ടല്ലോ.
അതെ, ഈ വണ്ടി ഹൈലൈറ്റ് ആയിരിക്കും നമ്മുടെ മീറ്റപ്പിന്. കാരണം ഈ ഒരു വാഹനം നമ്മുടെ ബൊലേറോ ഓണേഴ്സ് ക്ലബിലും ഫസ്റ്റ് ആണ്, എനിക്ക് തോന്നുന്നു കേരളത്തിലും ഫസ്റ്റ് ആണ് ഇത് കാണാനും ഈ ഒരു ഇതിന്റെ എക്സ്പീരിയൻസ്.
ഇനി ആരെങ്കിലും വേറെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും എന്നോട് മുന്നേ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപകാരം. ഞാൻ വിചാരിച്ചത് ഞാൻ മാത്രം എടുത്തിട്ടുള്ളതാണ്.
അതെ അതെ അതെ, കാരണം നമ്മുടെ ഒരു ഇത്
ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിന് മാത്രം തപ്പിട്ട് ഷോറൂമാര് പറഞ്ഞാന്ന് വെച്ചാല് സാർ അവിടെ ഒറ്റ വണ്ടി ഡെലിവറി പോയിട്ടില്ല, അവിടെ ബുക്കിംഗ് എടുക്കേണ്ടത് ഒറ്റ വണ്ടി ഡെലിവറി പോയിട്ടില്ല, വൈറ്റ് വണ്ടി ഡെലിവറി പോയിട്ടില്ല.
ആ നമ്മൾ അന്വേഷിച്ചു കൊടുത്തൊക്കെ അങ്ങനെ തന്നെയായിരുന്നു.
അങ്ങനെ തന്നെയായിരുന്നു. ടെസ്റ്റ് ഒരു വണ്ടി കിട്ടില്ല, 3 ഷോറൂമിന് ഒരു ടെസ്റ്റ് വണ്ടി ഉള്ളൂ.
ഇനി നമുക്ക് വണ്ടിയുടെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കിയാലോ? അപ്പോ ഇന്റീരിയറിൽ നമ്മൾ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടോ?
ഇന്ത്യയിൽ നമ്മൾ അധികം ചേഞ്ചസ് പറ്റിയിട്ടില്ല. നമ്മളിപ്പോ ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ലോഡ് ചെയ്തിരിക്കുന്നത് ഇപ്പൊ എന്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് ഒരു 35% ആണ് ഈ വണ്ടിയിൽ ഇപ്പൊ എന്റെ അതിൽ ലോഡ് ചെയ്തിട്ടുള്ളത്.
വരുത്തില്ലേ? ഓക്കെ,
അപ്പൊ എക്സ്റ്റീരിയറിലും ഇന്റീരിയറും കൂടി 35 ലോഡ് ചെയ്തിട്ടുള്ളത്.
അത്ര ചെയ്തുള്ളൂ.
ഇത് ഭാവിയിലേക്ക് ഞാനത് വല്ലാണ്ട് കണ്ടമാനം വണ്ടി അപ്സൈസ് ചെയ്യുക, അല്ലെങ്കിൽ കണ്ടമാനം നമുക്ക് റോട്ടിൽ ഓടിക്കാണ്ടിരിക്കുക, വല്ലാണ്ട് സൗണ്ട് ഉണ്ടാക്കുക, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് നമ്മുടെ കാര്യങ്ങളുണ്ട്, ആരും ചെയ്യാത്തവണമെന്നല്ല, നമ്മുടെ മൈൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു 35% സാധനം ലോഡ് ചെയ്ത് നിൽക്കുന്നു, വണ്ടി ലോഡ് ചെയ്ത് നിൽക്കുന്നു. ഇനിയിപ്പോ നമുക്ക് ഇപ്പൊ ഇന്റീരിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്റീരിയർ കീ നമുക്ക് കീ
അതിന്റെ കീ ഒന്ന് കാണിക്കും. കീ മോട്ടറാണ് വരുന്നത് അല്ലേ?
റിമോട്ട്
ഓക്കെ, വണ്ടി ഇതിന്റെ വെയിറ്റ് ഒന്നും പ്രത്യേകിച്ച് എടുത്തു തരേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
പഴയ പലരും എന്താ പറയാ, ചില ആളുകൾ പറയുന്ന ഒരു ഇതാണ്, പഴയ വാഹനത്തിനാണ് ക്വാളിറ്റി ഉള്ളൂ, ഇതില് വെയിറ്റ് കുറവാണ്.
അതില് ഇതിലിപ്പോ നമ്മളിപ്പോ മ്യൂസിക് സിസ്റ്റം ചെയ്യുന്ന ടൈമിൽ എല്ലാവരും പറയാറുണ്ട് ഡോർ ഡാമ്പ് ചെയ്യണമെന്ന് പറയാറുണ്ട്. അപ്പൊ ഡോർ ഡാമ്പ് ചെയ്യണ കാര്യം പറയുമ്പോ അത് ഡോർ വെയിറ്റ് ഇല്ലാത്ത വണ്ടികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഉള്ള വണ്ടികൾക്കാണ് ഡോർ ഡാമ്പ് ചെയ്യണം എന്നാണ് പറയണത്.
ആഹാ
ഈ വണ്ടി ഞാൻ ചോദിച്ചിട്ട് അവർ പറഞ്ഞു ഡോർ ഡാമ്പ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആഹാ
ഒരു ഡോർ ചെയ്യാൻ 3000 രൂപ റേറ്റ് ഉണ്ട്. ഞാൻ ഡോർ ഡാമ്പ് ചെയ്യാൻ പോയപ്പോ ഡോർ ഡാമ്പ് ചെയ്യുന്ന ആൾക്കാർ നിമ്മലെ ഈ വണ്ടി ഡോർ ഡാമ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ഓൾറെഡി ബോഡി വെയിറ്റ് ഉള്ളതാ, ഞാൻ അത്യാവശ്യം ഇതിന്റെ സാധനങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
അത് ചെയ്യാല്ലേ, ഉണ്ട്, അത്യാവശ്യം ഉണ്ട്.
അങ്ങനെ നമ്മൾ നോക്കിയപ്പോ ഇതിന്റെ മാറ്റ് കിട്ടാനില്ല, മാറ്റില്ല, ആരും എന്നാ ചീത്ത പറയരുത്, മാറ്റില്ല, മാറ്റ് കിട്ടാനില്ല, ബുക്ക് ചെയ്തിട്ടുണ്ട്, മാറ്റ് കിട്ടിയിട്ടില്ല.
ഒന്നും ചെയ്തല്ലേ. ആഹാ
മാറ്റ് കിട്ടാത്ത കാരണമാണ് മാറ്റ് ഇടാത്തത്. പിന്നെ വേറെ ഒന്നും ചെയ്തില്ല, മ്യൂസിക് സിസ്റ്റം ചെയ്തിട്ടുണ്ട്.
വേറെ
കമ്പനി സിസ്റ്റം ടച്ച് സ്ക്രീനാണ് വരുന്നത്.
ഇതില് എനിക്ക് തോന്നുന്നു ഈ ഓടി ഈ കൺട്രോൾസ് സ്റ്റിയറിങ്ങിന് വരുന്നത് ഈ ഒരു ശരി
ഇത് B6ഉം B6 ഓപ്ഷനിലും B8ലും മാത്രം വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലെ? വരുന്നുണ്ട് അല്ലെ? ആ, ഇതിലിപ്പോ അലോയ് വീൽ ഇല്ലെങ്കിലും ബാക്കി എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പൊ
അലോയ് വീലും സീറ്റ് ഫാബ്രിക് ടോപ്പ് എൻഡിൽ വരുമ്പോ നമുക്ക് ലെതർ വരും.
അത് ഡിഫറൻസ് ഉണ്ട് അല്ലേ? ആ ഹാ
ഈ സീറ്റിന്റെ വിഡ്ത്ത് ശ്രദ്ധിച്ചാൽ മതി.
ആ
നിങ്ങൾ പഴയ ഉപയോഗിക്കുന്ന ആൾക്കാർ സീറ്റിന്റെ വിഡ്ത്തും ഇതിന്റെ വിഡ്ത്തും ഇതിന്റെ ലെങ്ത്തും നോക്കിയാൽ മതി, നല്ല വ്യത്യാസമുണ്ട്. ഇരിക്കാനും ഭയങ്കര കംഫർട്ടബിളാണ്.
നല്ല ഡിഫറൻസ് ഉണ്ട് അല്ലേ? ആ ഒരു പഴയ ഓടിക്കുന്നതും ഇതും നല്ല ഡിഫറൻസ് ഉണ്ട് അല്ലേ?
വ്യത്യാസമുണ്ട്, നമുക്ക് വ്യത്യാസമുണ്ട്.
അപ്പൊ അങ്ങനത്തെ കുറെ എന്താ പറയാ ഇത് കാര്യങ്ങളും വന്നിട്ടുണ്ട്, ചേഞ്ചസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ ഇന്റീരിയർ ഫുൾ ഈ ഒരു കളറിലാണ് വരുന്നത്, ബീച്ച് അതെ.
ഇന്ത്യയിൽ ബീച്ചിലേക്കാണ് നിൽക്കണത്. ഇത് നമ്മളിപ്പോൾ ഇനി ഒരു ഈ ഒരാഴ്ച എൻ്റെ അടുത്ത ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് ഫുള്ള് ബ്ലാക്കിലേക്ക് ഔട്ട് ചെയ്യും.
ആ, ഫുള്ള് ബ്ലാക്ക് ഔട്ട് ചെയ്യാനുള്ള പരിപാടിയാണല്ലേ?
ഫുള്ള് ബ്ലാക്ക് ഔട്ട് ചെയ്യും നമ്മൾ. Dash include dash, door panels ഇതൊക്കെ ഫുള്ള് ബ്ലാക്കിലേക്ക് ഔട്ട് ചെയ്തിട്ട് നമ്മൾ സീറ്റ് ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ശരിക്കും എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക വാഹനങ്ങളും എന്താ പറയാ താർ റോക്സിലടക്കം ഉള്ളിൽ ബ്ലാക്ക് ഫുള്ള് വരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
അത് മാത്രം എന്താണോ മഹീന്ദ്ര അങ്ങനെ ചെയ്യണത്? ഞാൻ പലതവണ ആലോചിച്ചിട്ടുണ്ട്.
ആലോചിച്ചിട്ടുണ്ട്.
കാരണം നമ്മൾ ബ്ലാക്ക് എടുക്കുന്നവരുടെയൊക്കെ ഒരു മനസ്സിലുള്ള ഒരു ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ആഗ്രഹമാണ് ഇത് ബ്ലാക്കിൽ തന്നെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും.
കാരണം നമ്മള് എല്ലാവരും ബ്ലാക്ക് ആക്കാൻ നോക്കാണ്. അപ്പൊ പിന്നെ അത് പിന്നെ ഞാനേ ഇതിനെക്കുറിച്ച് ഇത് ഫസ്റ്റ് തന്നെ മാറ്റിയല്ലേ?
ഇത് ഗിയർ നോബ് സാധാരണ ഈ ഗിയർ നോബിന് ഇതിന്റെ ഒരു ഇപ്പൊ വെച്ചാൽ ഗിയർ നോബിന്റെ ഒരു മുക്കാൽ ഭാഗത്ത് വലിപ്പം ഉണ്ടാവുള്ളൂ, ഹൈറ്റ് വരുള്ളൂ.
ആ ഹൈറ്റ് വരുള്ളൂ. അതെ അതെ അതെ.
ഇത് അതല്ല ലാർജ് സൈസ് വരുള്ളൂ ഇവിടെ. ഇത് ഞാൻ പുറത്തുനിന്ന് XL size.
ആ ഹാ ഹാ ഓ, പുറത്തുനിന്ന് പറഞ്ഞാ ജർമ്മൻ സാധനമാണ്.
ഇത് സാധാരണ നോർമലി മറ്റേ ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്നതാ. അത് നോർമലി അത് റൗണ്ട് ഫിനിഷ് ആയിരിക്കും. ഇത് ക്രിസ്റ്റൽ ഫിനിഷാ, crystal Finish multi colour.
okay. ആ അല്ല, അത് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഇത് യൂസ് ചെയ്യാൻ എങ്ങനെയുണ്ട് അപ്പോൾ?
കാണാനും യൂസ് ചെയ്യാൻ അടിപൊളിയാ, അടിപൊളി അടിപൊളിയാ, ഈസിയാ.
അടിപൊളിയാണല്ലേ? ഈസിയാണ് നമുക്ക് കുറച്ചുകൂടി പഴം പോലെ ഇടാം.
പഴം പോലെ ഇടാം.
അതുപോലെ തന്നെ ഗിയർ ഇതിന്റെ ഭയങ്കര സ്മൂത്ത് അല്ലേ നമ്മുടെ മൊത്തത്തിൽ?
ഗിയർ സെക്കൻഡ് ഗിയറിൽ മാത്രം ചെറിയ ടൈറ്റ് ഉണ്ട്. അത് കൊണ്ടുവന്ന ടൈമിലായിരുന്നു എനിക്ക് ഫീൽ ചെയ്തിരുന്നത്. ഇതിപ്പോ അതില്ല, കുഴപ്പമില്ല,
ഇല്ല, പഴയ ഗിയർ നോബായപ്പോഴും ഈ പുതിയതായപ്പോഴും വല്ല വ്യത്യാസമുണ്ടോ?
വ്യത്യാസമുണ്ട്. പഴയ ഗിയർ നോബ് ഇടുന്ന ടൈമിൽ നമുക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു, ഇത് ഗിയർ സെക്കൻഡിലേക്കാണോ പോയേ തേർഡിലേക്കാണോ വന്നത്, ഒരു സംശയം അതായിരുന്നു.
ഏ ഏ ഏ ഏ
അപ്പം ഞാനിത് ഗിയർ നോബ് കൊണ്ടുവന്ന കാര്യം മറന്നു.
ആഹാ
അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ആ ഗിയർ നോബ് കൊണ്ടുവന്ന കാര്യം മറന്നു. വന്നു കഴിഞ്ഞ് വണ്ടി ഒരു മൂന്നാമത്തെ ദിവസം ഞാൻ ഇറങ്ങണം ഗിയർ നോബ്.
ആഹാ.
ഗിയർ പെട്ടി എന്തിനാ തുറന്ന, അയ്യോ ഗിയർ നോബ് ഇട്ടില്ലല്ലോ എന്നുള്ള കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അപ്പം പിന്നെ അങ്ങനെ ഗിയർ നോബ് ഞാൻ മാറ്റിയിട്ട്
പിന്നെ നമുക്ക് ബാക്ക് റോ നോക്കിയാലോ?
ബാക്ക് റോ അതുപോലെ തന്നെ വേറെ പ്രത്യേകിച്ച് വർക്കുകൾ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
നമുക്കിപ്പോൾ ഈ ഒരു സീറ്റിൽ ഇരുന്നാലും നമ്മുടെ ആ ഒരു കാലിൻ്റെ മടക്ക് വരുന്ന സ്ഥലം വരെ ഇത് വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പേസ് നമുക്ക് വലിയ സീനില്ല. പിന്നെ അത്യാവശ്യം എന്താ പറയുക, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് അല്ലേ?
ആ ഫാബ്രിക്കിൽ ക്വാളിറ്റി ഉണ്ട്. ആ ഉണ്ട്.
ഫാബ്രിക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ക്വാളിറ്റി ഒക്കെ തന്നെയാണ്.
ഞാനിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെളിയാവാൻ നിൽക്കണില്ല, അതിനായിട്ട് മുന്നേ മാറ്റണം എന്നുള്ളതാണ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എനിക്ക് ആകെ കൂടെ നേരത്തെ ചോദിച്ചില്ല എന്താണ് ഇതിൻ്റെ ഒരു പോരായ്മ ചോദിച്ച അതിൽ വന്നു വെച്ചാൽ ഇതിൻ്റെ മറ്റേ പവർ വിൻഡോൻ്റെ ബട്ടൺ സെൻറ്ററിൽ, അതാണ് ആകെ കൂടെ ഒരു പോരായ്മയുള്ളൂ.
ആ
ആ രണ്ട് പവർ വിൻഡോൻ്റെ ബട്ടൺ ഇതുമേലേക്ക് സ്പേസ് ഇല്ലെങ്കിൽ ആ
ഓ, നമ്മുടെ ഫ്രണ്ടിലല്ലേ? ഞാൻ എൻ്റെ വണ്ടിയിൽ ബാക്കിലേയും അവിടെ തന്നെയാണ്.
അവിടെ തന്നെയല്ലേ.
ഇപ്പൊ ഇതിൻ്റെയൊക്കെ ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ,
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പേസ് ഇല്ലാണ്ടാണെങ്കിൽ ഓക്കെ, ഇത് ഇഷ്ടം പോലെ സ്പേസ് ഈ പോയിന്റിലുണ്ട് ഈ പോയിന്റിലുണ്ട് നമുക്ക്.
സത്യം
ഇപ്പോൾ പറഞ്ഞ ഇപ്പം ആ കാര്യത്തിലേക്ക് എത്തിയപ്പോഴാണ് എനിക്ക് നെഗറ്റിവിറ്റി ഫീൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു പ്രശ്നമില്ല. ആ പവർ വിൻഡോൻ്റെ ബട്ടൺ ഇവിടേക്ക് ഫുള്ളിൻ്റെ നാലെണ്ണത്തിനും കൂടെ ഇവിടെ വെച്ചിട്ട് മറ്റേ ഈ ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, അത് സെൻട്രൽ വെച്ചു.
സത്യം
അതെന്താണ് മഹേന്ദ്ര അത്
ചെയ്തത്. അതെ, ഇപ്പൊ ബ്രോ പറഞ്ഞ പോലെ ഇത് രണ്ടും രണ്ടും വെച്ച് നാലെണ്ണം ഈസി ആയിട്ട് വയ്ക്കാം.
ഈസി ആയിട്ട് പ്ലേസ് ചെയ്യാം. ഇത്
ഇപ്പൊ ഇതെങ്ങനെയാ എവിടെ ഇരിക്കുന്ന പഴയ വാഹനത്തിന്റെ പോലെ തന്നെയാണല്ലേ?
അതന്നെ സെൻട്രൽ തന്നെ.
ഓ, ഇത് ശരിക്കും പഴയ വാഹനത്തിന്റെ സെയിം തന്നെ അല്ലേ?
ആ
പുതിയ മ്യൂസിക് സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ആ
അപ്പോൾ ആൻഡ്രോയിഡ് ആക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇതിൽ ആൻഡ്രോയിഡ് ആക്കിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ആൻഡ്രോയിഡിന് മറ്റേ നമ്മളിപ്പോൾ സബും ആമ്പും കയറ്റിയിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ആ
അതെന്ന് പറഞ്ഞാൽ സ്പീക്കർ കാര്യങ്ങൾ ഇൻഫിനിറ്റി DD അതൊക്കെ കയറ്റിയിട്ടുണ്ട്.
ആ
പക്ഷെ എന്ന് പറഞ്ഞാൽ നമുക്കതിനെ ഇതിൽ വരുന്നത് സാധാ ഒരു പേപ്പർ സ്പീക്കർ ആയിരുന്നു.
അല്ല, അപ്പോൾ ഇതിൽ വരുന്ന ഏതായിരുന്നു?
അതിന് ആ പേരൊന്നും ഇല്ലാത്തൊരു സ്പീക്കർ.
ആയിരുന്നു. ആ, അങ്ങനെ എടുത്തു പറയാനുള്ളൊരു ഇതില്ല.
അപ്പോൾ നമ്മളത് സ്പീക്കർ ഇല്ല. അപ്പൊ അത് കാരണം സാധാരണ നമ്മൾ ഈ ടാറ്റയുടെ വണ്ടിയിലൊക്കെ ഹർമാൻ്റെയും ഉണ്ട് അല്ലാണ്ട്, പക്ഷെ നമ്മൾ ഇതിലില്ല.
ഇല്ല. ആ സത്യം, ഇപ്പൊ ഭയങ്കര ഇതാണല്ലോ എല്ലാ വാഹനം.
ഇതിൽ ഓക്കെ ശരി, നമുക്ക് വാല്യൂ ഫോർ മണി എന്നുള്ള നിലയ്ക്ക് നമ്മളത് പ്രതീക്ഷിക്കണമില്ല ആക്ച്വലി.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഞാനപ്പോൾ ഇതിൻ്റെയൊക്കെ ചെയ്തിട്ട് അതിൻ്റെ കറക്റ്റ് ഔട്ട് ഇതിലുണ്ട്. അത്യാവശ്യം നമുക്ക് ബാസ് ട്രബിളൊക്കെ ചെയ്യാം. ഇതിലെന്ന് വെച്ചാൽ സബിൻ്റെയും ആമ്പിൻ്റെയും ഔട്ട് ഈ സിസ്റ്റത്തിൽ കൊടുക്കാനില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ കൺവേർട്ടർ വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
ഓ
അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു പോരായ്മ ഉണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ ഫുൾ സിസ്റ്റത്തിൻ്റെ ക്ലാരിറ്റി, അതായത് അതിൻ്റെ നല്ലത് വെച്ചിട്ട് നമ്മൾ കേട്ട കാരണം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ക്ലാരിറ്റി ഡിഫറൻസ് ഓഫ് കോഴ്സ് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും കേട്ട ഒരു പരിചയം ഉണ്ടെന്നുണ്ടെങ്കിൽ.
ആ ഓക്കെ,
അല്ല നമ്മൾ ഒറ്റയടിക്ക് ഇത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇടി കാര്യങ്ങൾ ആ കാര്യങ്ങളുണ്ട്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല അല്ലേ?
കൂടുതലാന്ന് പറയും ചിലർ.
എനിക്കിപ്പോൾ ഇതിൽ തോന്നിയൊരു കാര്യം എന്ന് വെച്ചാലേ, ഞാൻ ഇപ്പോഴും ഇത് ഓക്കെയാണ് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് നോക്കുമ്പോൾ. പക്ഷെ ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നത് ഈ ഒരു സ്പേസ് കുറച്ചുകൂടി വലുതാക്കിയിട്ടേ കുറച്ചുകൂടി വലിയൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ അവർ കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇടയ്ക്ക് നമ്മൾ വായിച്ചിട്ട് ഈ കഷ്ടപ്പെട്ട് റീസ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല.
ഒന്നും വേണ്ട, അതിൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ തന്നില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതിൽ ആമ്പിന് സബിനുള്ള ഔട്ട് തന്നാലും മതിയായിരുന്നു.
അത് മതിയായിരുന്നു.
ഇപ്പോൾ നമ്മളെ പാനൽ വെക്കാൻ തന്നെ നമുക്ക് ഈ പാനൽ പുതിയ പാനൽ വെക്കാനായിട്ട് നമുക്ക് 5 രൂപ റേറ്റ് ഉണ്ട്, റേറ്റ് വരുന്നുണ്ട് പാനൽ മാത്രം ചെയ്യാനായിട്ട്.
ആ റേറ്റ് വരുന്നുണ്ട് അല്ലേ? ആ അല്ല, ഇപ്പൊ പുതിയ മോഡലിനൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ?
ഇല്ലില്ല, പാനൽ, ഈ പാനൽ അതായത് നമുക്ക് ആൻഡ്രോയിഡ് നമ്മളൊരു 15 സ്ക്രീൻ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 രൂപ റേറ്റ്. അത് ആ കൂടെ ചെയ്യണത് കോട്ടയത്തെ ഫൈൻ ഡ്രൈവ് കോട്ടയം, നമ്മളെ പേരെടുത്ത് പറഞ്ഞാൽ ഫൈൻ ഡ്രൈവിൽ നമ്മൾ പേരെടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയി കണ്ട് ഞാൻ വിളിച്ചു ചോദിച്ചതാണ്.
ആ ആ ആ മനസ്സിലായി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ട്, ഒരു പുതിയ മോഡൽ വണ്ടി എടുത്ത് ഫസ്റ്റ് അവർ വന്നത് അതിനാന്ന് പറഞ്ഞു അല്ലേ?
ഫസ്റ്റ് തൃശ്ശൂരിൽ നിന്ന് ഒരു വണ്ടി പോയിരുന്ന ഒരു White വണ്ടി പോയിരുന്നവർ അതിന് ചെയ്യാനായിട്ട് 5 രൂപ റേറ്റാണ്.
White colour, white colour. ആ
5 രൂപ റേറ്റാണ് ചെയ്യാനായിട്ട്. അതിപ്പോൾ അവർ ചെയ്യണമെന്ന് വെച്ചാൽ പക്ക പോയി ഫിറ്റ്മെൻറ്റ്.
ആ
അതായത് നമ്മൾ അതിൻ്റെ വയറ് കാര്യം വലിച്ചിട്ട് പോയാൽ മതി. സിസ്റ്റം വാങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് വെച്ച് തരും. ബാക്കി എല്ലാവരും മേലെ വെക്കും, എൻ്റെ അടിയിൽ വെക്കും.
ആ മറ്റേ AC-യുടെ ഇത് കവറായി പോകും.
ബുദ്ധിമുട്ടാണ്.
അതിനി നമ്മുടെ പഴയ വണ്ടിക്കും അങ്ങനെ ഒരു പ്രശ്നം.
ബുദ്ധിമുട്ടാണ്.
സബ് വെച്ചിട്ടുണ്ടോ?
സബ് വെച്ചിട്ടുണ്ട്.
സബ് ഇവിടെ ബാക്കിൽ സ്പേസും സീറ്റിന്റെ ഇതൊക്കെ എങ്ങനെയുണ്ട്?
ഇല്ലില്ല, അതിനാണ് ഞാൻ പറഞ്ഞത്. സീറ്റ് ബാക്കിൽ 2 സീറ്റ് റിമൂവ് ചെയ്തു.
ആ യെസ്. ആ ഇതെടുത്ത് കളഞ്ഞല്ലേ.
റിമൂവ് ചെയ്തു.
അപ്പൊ 7 സീറ്റർ ആയിട്ട് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, ആ ഒരു രീതിയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ഇല്ല, 5 സീറ്ററാണ്. ആ രീതിയിൽ തന്നെ യൂസ് ചെയ്യണത്.
THAR ROXX 5 seater ആണല്ലോ അല്ലേ?
5 സീറ്ററാണല്ലോ നമ്മൾക്കപ്പോൾ അത് പ്രതീക്ഷിച്ച ആൾക്കാർക്ക് 2 സീറ്റിൻ്റെ അഡീഷണലിൻ്റെ ആവശ്യം നമുക്കില്ല.
ഇല്ല.
ഇല്ല.
അപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യണവർക്ക് എനിക്ക് തോന്നുന്നു ബെറ്റർ ആണ്. പക്ഷെ ഇത് മറ്റേ പാട് ഫോൾഡ് ചെയ്ത് വെച്ചാലോ?
ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇൻ കേസ് നമ്മളിനി ആരെങ്കിലും 2 പേര് ഇത് ഈ വണ്ടിയിൽ സ്പേസ് ഉണ്ട് കയറണം, അല്ലെങ്കിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പീക്കർമൊക്കെ ചവിട്ടുക, അല്ലെങ്കിൽ നമ്മുടെ സാധനം ചവിട്ടിക്കുക, എനിക്കതിൽ തീരെ ഇഷ്ടമില്ല.
ഇതൊരു 5. യെസ്. അല്ല, ഇതിപ്പോ പെർഫെക്റ്റ്ലി ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു 5 സീറ്റർ, ഇതൊരു ഡിക്കി സ്പേസ്
5 സീറ്റർ മതി. എന്താ വെച്ചാൽ അത് വെച്ച് കഴിയുമ്പോൾ ഇനി നമുക്ക് ആരെങ്കിലും കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരോട് പറയാനും ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പോൾ അവർ ചെയ്ത് കഴിഞ്ഞാൽ അത് അതിനായിട്ട് അത് എടുത്ത് റിമൂവ്.
ബുദ്ധിമുട്ടുണ്ടോ?
ഞാനെന്ത് ഓപ്പണായിട്ട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ വണ്ടീനെ കാണുന്ന കാരണം കൊണ്ടാണ് പറയണത്.
അല്ലല്ല, അത് കുഴപ്പമില്ല, അത് എല്ലാവരുടെ മൈൻഡിലുള്ളതാണ്. ചിലവർ പറയും, ചിലവർ പറയില്ല.
ചിലര് ചിലർക്ക് കുഴപ്പമുണ്ടാവില്ല,
ഇപ്പൊ നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോ ലഗേജ് ബാക്കിൽ കയറ്റിയാ പിന്നെ ഇരിക്കാൻ ബാക്കിൽ സ്പേസ് എന്തായാലും ഉണ്ടാവില്ല.
സ്പേസ് ഉണ്ടാവില്ല. ആരെങ്കിലും അവിടെ സ്പേസിൽ കയറിയാൽ ഇതൊക്കെ കൂടെ ഒരു മൂലക്കിലേക്ക് എടുത്ത് ഇട്ട് അവർ അഡ്ജസ്റ്റ് ചെയ്യാൻ നിൽക്കണം.
അതെ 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 അതെ,
ഇതാകുമ്പോൾ കറക്റ്റ് 5 പേരുള്ളതെന്നുണ്ടെങ്കിൽ 5 പേര് കയറി ഇരുന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് ഫ്രീ ആയിട്ട് പോകാൻ, ലഗേജ് പിന്നിലേക്ക് വെക്കാം.
പെർഫെക്റ്റ്.
ഇനിയിപ്പോൾ ഞാൻ സെൻട്രൽ സീറ്റ് കുറച്ചും കൂടി ഒന്ന് ബാക്കിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ സെൻട്രലിൽ കുറച്ചുകൂടി സ്പേസ് കിട്ടും.
കുറച്ചുകൂടി സ്പേസ് കിട്ടാം.
നമുക്ക് ഇന്നലെ തുടങ്ങിയൊരു ആഗ്രഹമല്ല ഇതൊന്നേ.
വണ്ടി എന്ന് പറയുമ്പോ അല്ലേ?
വണ്ടി എന്ന് പറഞ്ഞാൽ ഇന്നലെ തുടങ്ങിയൊരു ആഗ്രഹമല്ല. നമ്മൾക്കിത് പുതിയ വണ്ടി എടുക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. പുതിയ വണ്ടി എടുക്കില്ല, ഞാൻ യൂസ് വണ്ടി എടുക്കുള്ളൂ, എന്തിനാ വെറുതെ.
യൂസ്ഡ് എടുക്കാം.
എന്താ വെച്ചാൽ ഞാൻ സെയിൽസിൽ വർക്ക് ചെയ്തിരുന്ന പുതിയ വണ്ടി എടുക്കില്ല, എന്തിനാ അടുത്ത പ്രാവശ്യം കൊടുക്കുന്ന ടൈമിൽ കാശിൽ വളരെ ഡിപ്രിസിയേഷൻ ആയിട്ടാണ് നമുക്ക് എമൗണ്ട് കിട്ടുന്നത്.
ആ അതത്രേ ഉള്ളൂ.
ഇനിയിപ്പോൾ നമ്മളിത് ഇനിയിപ്പോൾ ഇനി കൊടുക്കാം, ഇനിയിപ്പോൾ ഇനി എടുക്കണ വണ്ടിയിൽ കൊടുക്കില്ല എന്നാണ് ഇപ്പോൾ എടുത്തേക്കണ ഒരു തീരുമാനം. ഇനി ഫ്യൂച്ചറിൽ എന്താവും എന്നുള്ള കാര്യം
അല്ല, ഇങ്ങനത്തെ ഇത് നമ്മുടെ, എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ ഇഷ്ടത്തിന് ഇനി വേണമെങ്കിൽ പണിത് കൊണ്ടുനടന്നാൽ മതി.
കൊണ്ടു നടന്നാൽ മതി.
അതിനുള്ള സാധനമുണ്ട്, വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട്, വണ്ടി മുതലുണ്ട്.
അപ്പൊ താർ റോക്സിൽ നിന്നും ബൊലേറോയിൽ വന്നിട്ട് ഉണ്ടായ എന്താ പറയാ ആളുടെ ഒരു യൂസർ റിവ്യൂ ആണ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഇത്ര കിലോമീറ്റർ ഓടിയപ്പോ തന്നെ ആള് കംപ്ലീറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ ഈ ഒരു വാഹനം പുതിയതായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവരോട് എന്താണ് ബ്രോയ്ക്ക് പറയാനുള്ളത്?
പുതിയ എടുക്കാൻ പോണ ഒരു കണ്ണും പൂട്ടി എടുക്കാമല്ലോ നമുക്ക്, വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല നമുക്ക്.
അതെ അതെ, എങ്ങനെയുള്ളവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാ?
എങ്ങനെയുള്ളതെന്ന് പറഞ്ഞാൽ ഏത് ഏജ് ഇഷ്ടപ്പെടും, ഏജ് ഏത് ഇഷ്ടപ്പെടും.
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എനിക്കിപ്പോൾ ഒരു 32 ആയിട്ടുണ്ട്, എൻ്റെ ഏട്ടനിപ്പോൾ ഒരു 35 ആയിട്ടുണ്ട്, അച്ഛനൊരു 60+ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. ഈ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഈ വാഹനം ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
എന്താ വെച്ചാൽ ഈ വാഹനം എൻ്റെ കയ്യിൽ ഈ വാഹനം എടുക്കാണ്ട് ടെസ്റ്റ് ഓടിക്കാണ്ട് നമ്മുടെ കൂട്ടുകാരൻ്റെ വേണ്ടി അച്ഛൻ ഓടിച്ചിട്ട് അച്ഛനാകെ ഇഷ്ടപ്പെട്ടു, അച്ഛന് ഇഷ്ടപ്പെട്ടു.
ആ
പിന്നെ നമുക്ക് ആകെ പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ അച്ഛനോട് ചോദിക്കുന്നു, അച്ഛൻ ഉറപ്പ്, അച്ഛൻ വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാറില്ല.
ചെയ്യാറില്ല.
അച്ഛൻ വേണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യാറില്ലേ. അപ്പം അച്ഛനോട് ചോദിച്ചു, അച്ഛൻ പറഞ്ഞു അത് താല്പര്യമില്ല. എന്താ വെച്ചാൽ വീട് പണി നടക്കുന്നുണ്ട്. അപ്പൊ അത് കാരണം അതിൻ്റെ ഇടയ്ക്ക് ഇതൊരു ബേർഡൻ ആവോ എന്നൊരു വിചാരിച്ചിട്ട്
അല്ല, പക്ഷേ താറോക്സിനെ വെച്ച് നോക്കുമ്പോ അപ്പൊ ഭയങ്കര വ്യത്യാസമല്ലേ അല്ലേ?
വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പം GST ഇത് 2021-22 ടൈമിലെടുത്ത അതേ റേറ്റ്, അതിന് ഒരു 30, 40, 50 തൗസൻഡിന്റെ വ്യത്യാസമുള്ളൂ.
അതെ.
അന്ന് എടുത്തപ്പോഴും ആ റേറ്റ്, ഇന്ന് എടുക്കുമ്പോൾ ഈ റേറ്റ്.
ഈ റേറ്റ്.
അത് ആ GST offer നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഭാവിയിൽ ഇപ്പം റെഡി ക്യാഷ് ആണുള്ളവർക്ക് കുഴപ്പമുണ്ടാവില്ല.
ആ ആ
ഇപ്പം നമ്മൾ ലോൺ ഇടണവർക്ക് ചിലപ്പോൾ 1 പെർ ലാക്കിന് ചിലപ്പോൾ മന്ത്ലി 7 ഇയറിൽ 2200 വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി ഡിഫറൻസ് വരും.
ഡിഫറൻസ് വരും അല്ലേ?
1800 ടു 2200 വെച്ച് ഡിഫറൻസ് വരും. അപ്പം നല്ലൊരു എമൗണ്ടാണ്. അപ്പോൾ നമ്മൾ വെറുതെ എന്തിനാ കാശ്, നമ്മുടെ കയ്യിൽ കാശ് വെറുതെ കൊടുത്തിട്ട് കാര്യമില്ല.
കളയണതല്ലേ?
നമ്മൾ എടുക്കാൻ പറ്റുന്ന ടൈമിൽ എടുക്കുക. ഇനിയിപ്പോൾ ഇന്ന് കിടന്നു തുടങ്ങിയ നാളെ നമുക്ക് എന്തുണ്ടാവുക കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, ഒന്നും പറയാൻ പറ്റില്ല.
ആ തീർത്തു പോവുക.
ആഗ്രഹങ്ങൾ അപ്പൊ തന്നെ സാധിക്കാം. അതെ അതെ
വെറുതെ ആരും കാശ് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങരുത്.
അതെ,
എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്യണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ആഗ്രഹം നാളേക്ക് എടുക്കാൻ പറ്റാ നാളേക്ക് എടുക്കാം, നാളെ എന്തുണ്ടാവും എന്നൊരു തീരുമാനത്തില്ല.
പറയാൻ
നാളെ ഈ വണ്ടി ഉണ്ടാവുന്നേ തീരുമാനമില്ല, നമ്മളുണ്ടാവുന്ന തീരുമാനമില്ല.
നമ്മളുണ്ടാവും.
അങ്ങനെ ഒരു കാലത്തിന്റെ പോക്ക്.
അപ്പൊ ബ്രോ പറഞ്ഞ പോലെ ഈ ഒരു വാഹനം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ധൈര്യമായിട്ട് കണ്ണും പൂട്ടിയെടുത്തോ. വാഹനം എടുത്തിട്ട് യാതൊരു രീതിയിലും എന്താ പറയാ ഒരു പ്രശ്നം തോന്നില്ല. നമ്മൾ വിചാരിച്ചതേ കൂടുതലാണ് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ കൂടുതൽ എന്തെങ്കിലും എന്താ ഇതിന്റെ അപ്ഡേറ്റ്സും അതുപോലെ ഫസ്റ്റ് സർവീസിന്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ജസ്റ്റ് ഞാൻ വിളിക്കാം. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.